Hi hello welcome back to our YouTube channel Suni's Pachakam. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊടിയാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കുറുക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ പുറത്തുനിന്ന് സെർലാക്കോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വാങ്ങിയാൽ ഒരു ഒരുപാട് ഷുഗറൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് അത്ര നല്ലതല്ല നമ്മളത് കൊടുക്കുന്നത്. ഒരുപാട് മധുരം അവർക്ക് ഒരു ഏജിൽ അത്ര നല്ലതായിട്ടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, എന്നാൽ അത്യാവശ്യം നല്ല ഹെൽത്തിയുമായിരിക്കും. അതിനായിട്ടൊരു നാല് ടേബിൾ സ്പൂണിൻ്റെ അളവിന് മസൂർ ദാലും നാല് ടേബിൾ സ്പൂൺ തൂർ ദാൽ, അത് നമ്മുടെ സാമ്പാർ പരിപ്പും, നാല് ടേബിൾ സ്പൂൺ ഉഴുന്ന്, അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂണിൻ്റെ അളവിന് വാൾനട്ടും കാഷ്യൂവും നമ്മുടെ ബദാമും അതുപോലെ തന്നെ പിസ്ത നട്ട്സും അതുപോലെ തന്നെ പരിപ്പൊക്കെ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഉള്ളതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ രണ്ട് കപ്പിൻ്റെ അളവിന് നമ്മുടെ ഞവര അരി ഉണ്ടല്ലോ, ബ്രൗൺ റൈസ്, അതെടുത്തിട്ടുണ്ട്. പിന്നെ സീഡ്സിനായിട്ട് പംകിൻ സീഡും വാട്ടർമെലൺ സീഡും സൺഫ്ലവർ സീഡും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അളവ് ഓരോരുത്തരുടെ അനുസരിച്ചിട്ട് മാറ്റമൊക്കെ വരുത്താം കേട്ടോ. ഏതെങ്കിലും ഒന്നില്ല എന്ന് പറഞ്ഞ് ഇത് ചെയ്യാണ്ടിരിക്കേണ്ട. ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ് ഇതെല്ലാം എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് കഴുകുക. കഴുകിയെടുത്തതിന് ശേഷം അതിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ഇതേപോലെ ഒരു തുണി വെച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കണം. അതുപോലെ തന്നെ നട്ട്സ് ആയാലും ഞാൻ കഴുകി മാത്രമേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുള്ളൂ കേട്ടോ. കാരണം നമുക്കത് നമുക്ക് എത്രത്തോളം അതിൽ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കഴുകി ഉണക്കിയതിന് ശേഷം വറുത്ത് മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഞവര അരി ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് ഏകദേശം ഒരു ആറ് മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം ഉണക്കിയെടുത്തിട്ട് നമ്മളൊന്ന് വറുത്ത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. ആ സമയത്ത് നമ്മുടെ നമ്മുടെ പരിപ്പുകൾ നമ്മൾ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. കാരണം നമ്മളിത് കുറച്ച് നാൾ സ്റ്റോർ ചെയ്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് തന്നെ സീഡ്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ പരിപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ സീഡ്സും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് നാളത്തേക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും എമൗണ്ട് എടുക്കുന്നത്. കുറച്ച് ദിവസ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ കുറച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പരിപ്പിൻ്റെ ടേസ്റ്റ് ചില കുട്ടികൾക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ അതിൻ്റെ അളവ് ഒന്ന് നാല് ടേബിൾ സ്പൂൺ എന്നുള്ളത് രണ്ട് ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ മതിയാവും. ഇതും നന്നായിട്ട് വറുത്ത് കോരിയിട്ട് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നട്ട്സും കൂടി ഇതേപോലെ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ നന നനഞ്ഞെടുക്കുന്നത് കൊണ്ട്, നമ്മൾ കഴുകിയെടുക്കുന്നത് കൊണ്ട് തന്നെ അത് വറുത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് പാടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ നട്ട്സ് പൊതുവേ ഞാൻ അത് ഒന്ന് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് യൂസ് ചെയ്യാൻ വെക്കുക. കാരണം എനിക്ക് പുറത്ത് വെക്കാൻ, കാരണം നട്ട്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജാറിലിട്ട് അടിക്കുമ്പോഴത്തേക്കും ഓയിലുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടേ എടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെന്തായാലും ആ അരിയും ബാക്കിയുള്ള ഐറ്റംസും നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കൊത്തുകളുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഞവരരി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കായാലും ഒരുപാട് ഇതിൽ വൈറ്റമിൻസും ന്യൂ മിനറൽസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഞവരാരി. അപ്പോൾ അത് നമ്മുടെ കുട്ടികളുടെ ഉള്ളിലെത്തുമ്പോഴത്തേക്കും അവർക്ക് ആവശ്യമുള്ളതെല്ലാം അത്യാവശ്യം നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സെർലാക്കൊക്കെ വാങ്ങുന്നത് ഈ ഒരു ഉദ്ദേശം വെച്ചിട്ടാണല്ലേ, നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും മിസ്സായി പോകുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടായിരിക്കും നമ്മൾ ഇതെല്ലാം മേടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരുപാട് പഞ്ചസാരയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു ദിവസം ഒന്ന് ഇതേപോലെ ഒന്ന് ശ്രമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസത്തേക്ക്, ഇതിപ്പോൾ മോൾക്ക് ഒരു മാസം ഒന്നര മാസത്തേക്ക് നമുക്ക് കൊടുക്കാനുണ്ടാവും. അപ്പം നല്ല പൊടിയായിട്ടുള്ളത് മാത്രം, അതായത് നമ്മളെ നട്ട്സ് സെപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള പൊടികൾ മാത്രം ഒന്ന് നല്ലൊരു ഗ്ലാസ് ജാറിലെങ്ങാനും എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്കും നമുക്കത് എടുത്ത് ഒരു ടേബിൾ സ്പൂൺ, നമുക്കൊരു നേരമല്ലേ നമ്മൾ കുറുക്കുന്ന, ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് അതെല്ലാം അവർ കഴിക്കണം എന്നാണ് പറയുന്നത്. അവർക്ക് നമുക്കതെല്ലാം കൊടുക്കാൻ പറ്റും. അപ്പം അവർക്ക് ഏതെങ്കിലും ഒരു നേരം ഇതേപോലെ ഒന്ന് കുറുക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം, അവർക്ക് എന്തൊക്കെയോ എത്തുന്നുണ്ട് എന്നുള്ളൊരു സമാധാനമുണ്ടല്ലേ. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നട്ട്സ് ഒന്ന് പൊടിച്ച് സെപ്പറേറ്റ് ചെയ്തത് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതിൽ നിന്ന് എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിന് നമ്മുടെ ഈ റൈസും പരിപ്പും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ പൗഡറും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നട്ട്സ്, ഒന്ന് വേണ്ട അതൊരു മുക്കാൽ ടേബിൾ സ്പൂൺ നട്ട്സും പിന്നെ ആഡ് ചെയ്തത് നമ്മുടെ റാഗി ഉണ്ടല്ലോ, അത് കുതിർത്തിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് പാലും കുറച്ച് പനം കൽക്കണ്ടും കൂടി ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. ഒന്ന് കാച്ചി നന്നായിട്ട് കുറുക്കിയെടുത്ത് ഒരു കുറുക്ക് പരുവത്തിന് നമുക്കാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റുമാണ്. അവർക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നും വരില്ല. ആ നവരരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കുറുക്ക് ഇതേപോലെയാണ് ഇരിക്കുന്നത്. എന്നാൽ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ മക്കൾക്ക് ഇതേപോലെ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്കും അതിൽ ഇപ്പോൾ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിയാണല്ലോ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു സന്തോഷം, ഒരു സമാധാനം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതേപോലെ ചെയ്ത് മക്കൾക്കൊക്കെ കൊടുക്കാൻ നോക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.